പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ.
ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടട്ടെ. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ എഫെസ്യ ലേഖനം 6:17 ദൈവവചനമെന്ന ആത്മാവിൻ്റെ വാളിനെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. യുദ്ധത്തിൻ്റെയും കൊലയുടെയും ദൈവിക ന്യായവിധിയുടെയും അതേ ആ പ്രതീകമായിട്ട് വാള് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അപ്പോൾ തന്നെ ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ ദൈവവചനം ആത്മാവിൻ്റെ വാള് ആയിട്ടാണ് എബ്രായ ലേഖനം 4:12 പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ക്രിസ്തുവിൻ്റെ വായിൽ നിന്ന് മൂർച്ചയുള്ള ഇരുവായ്ത്തലയുള്ള വാൾ പുറപ്പെടുന്നതായിട്ട് വെളിപ്പാട് പുസ്തകം 1:16 നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സർവായുധ വർഗത്തിൽ ആറാമത്തെ ഭാഗമാണ് ആത്മാവിൻ്റെ വാളായിട്ട് എഫേസ്യ ലേഖനം 6 നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആദ്യത്തെ 5 ഭാഗങ്ങളും പ്രതിരോധത്തിനുള്ളതാണ്. എന്നാൽ ആറാമത്തെ ഭാഗം ആ വാൾ ആക്രമണത്തിന് ഉള്ളതാണ്. അത് സാത്താനെ ആക്രമിക്കുവാനുള്ളതാണ്. വാളില്ലാതെ സാത്താനെ തോൽപ്പിക്കുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ഏത് വാളാണ് നാം ധരിക്കേണ്ടത് എന്നതാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. ലോകത്തിലെ സകല കൊലപാതകങ്ങളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നവനായ ശത്രുവിന്, അഥവാ മനുഷ്യൻ്റെ ആയുധങ്ങൾ അവന് സ്വയം കയറാനിരിക്കുന്ന കുരങ്ങിൻ്റെ മുമ്പിൽ ഒരേണി ചാരിക്കൊടുക്കുന്നത് പോലെ മാത്രമായിരിക്കും. നമുക്കറിയാം, കൊച്ചുപിച്ചാത്തി മുതൽ ആറ്റം ബോംബ്, മിസൈലുകൾ എന്ന് വേണ്ട സകലതും ലോകം ഉണ്ടാക്കിക്കൊണ്ട് നശീകരണത്തിന് വേണ്ടി ഒരുങ്ങുന്ന അല്ലെങ്കിൽ നശീകരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ അനുഭവങ്ങളുടെ നടുവിൽ ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നവൻ ദുഷ്ടപിശാചാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവവചനമെന്ന ആ വാള്, അഥവാ തൻ്റെ വചനമയച്ച് ദൈവം ലോകത്തെ മുഴുവൻ, പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചു. തൻ്റെ വചനം അയച്ചാണ് വാഴ്ചകളെയും അധികാരങ്ങളെയും ശക്തികളെയും താൻ ഉണ്ടാക്കിയത്. എന്നാൽ പിന്നീട് ഇവയൊക്കെയും ദൈവത്തോട് എതിർത്തു.
ദൈവവചനം പ്രയോജനപ്രദമാണ്, അത് ശക്തിയുള്ളതാണ്. ഭൂമിയിലെ മറ്റേതിനേക്കാളും കൂടുതൽ ശക്തിയുണ്ടതിന്. ആത്മാവിൻ്റെ വാൾ നാം കൈക്കൊള്ളുമ്പോൾ ആ ശക്തി നമ്മുടേതായി മാറുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ വാളായിട്ട് അത് മാറ്റപ്പെടുകയാണ്. ദൈവവചനത്തെക്കുറിച്ച് നമ്മെ ഓർപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. സാത്താനെ തോൽപ്പിക്കുന്നതിന് ദൈവം ഒരുക്കിയതാണ് ദൈവവചനം. ദൈവവചനം വാളെന്ന നിലയിൽ ഏറ്റവും നന്നായി യേശു സാത്താനെതിരെയുള്ള ഉത്തരങ്ങളിൽ പ്രയോഗിച്ചതായിട്ട് മത്തായിയുടെ സുവിശേഷം 4:1 മുതൽ 11 വരെയുള്ള ആ ഭാഗങ്ങൾ പഠിക്കുന്ന നമുക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതെ, ഇന്ന് മനുഷ്യൻ പരസ്പരം വെട്ടിച്ചാകുമ്പോൾ ലോകത്തെവിടെയും യുദ്ധവും അതിൻ്റെ ഭീകരതകളും നാം കാണുമ്പോൾ ഇനി ഒരു അടുത്ത യുദ്ധത്തോടുകൂടെ ഈ ലോകം മുഴുവനും തകരപ്പെടുവാനായിട്ട് ഇരിക്കുമ്പോൾ മാനുഷികമായ ആയുധങ്ങൾ കൊണ്ടോ വാളുകൊണ്ടോ മനുഷ്യന് രക്ഷപ്പെടുവാനായിട്ട് സാധ്യമല്ല. അതെല്ലാം നശീകരണത്തിൻ്റെ ആയുധങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പത്രോസിനോട് വാൾ ഉറയിലിടുവാനായിട്ട് കൽപ്പിച്ചത്. അതെ, എന്നാൽ ദൈവവചനമെന്ന വാൾ, ആ ആത്മാവിൻ്റെ വാൾ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ നാം അണിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ലോകത്തിൽ മറ്റാരുമല്ല നമ്മുടെ ശത്രു, നമ്മുടെ പ്രതിയോഗി ഒരുവൻ മാത്രമാണ്, ദുഷ്ടപിശാചാണവന്. ഭൂമി ഉണ്ടായ കാലം മുതൽ, മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് മുതൽ അവൻ മനുഷ്യനെ നശിപ്പിക്കുവാനായിട്ട് അക്ഷീണ പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ ആടുകളെ പിടിച്ചുകൊണ്ടു പോകുവാൻ നോക്കുന്ന ഏക പ്രതിയോഗിയാണ് ദുഷ്ടനായ പിശാച്. അവനാണ് നമ്മുടെ ശത്രു. ആ ശത്രുവിനെ നമുക്കെതിരിടണമെങ്കിൽ ലോകത്തിലെ മറ്റ് യാതൊരു വെപ്പൺസ് കൊണ്ടും സാധ്യമല്ല. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടുകൂടെ ദൈവവചനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന യാതൊരു ദൈവ പൈതലിനെയും ശത്രുവിന് തോൽപ്പിക്കുവാനായിട്ട് സാധ്യമല്ല എന്ന് ദൈവവചനം അസന്നിഗ്ധമായി നമ്മോട് പറയുകയാണ്. വിവിധ നിലകളിൽ നമ്മെ ഭാരപ്പെടുത്തുവാൻ, രോഗിയാക്കുവാൻ, ബന്ധനത്തിലാക്കുവാൻ, കഷ്ടത്തിലാക്കുവാൻ, നിരാശയിലാക്കുവാൻ ഒക്കെ ശത്രു അവൻ്റെ തന്ത്രങ്ങളുമായിട്ട് കടന്നു വരുമ്പോൾ ദൈവകൃപയിൽ പരിശുദ്ധാത്മാവിൽ ജ്വലിച്ചു നിന്നുകൊണ്ട് അവനെതിരെ പോരാടുന്ന ഒരു ദൈവ പൈതലിൻ്റെ അടുക്കൽ അവനെത്തുവാനായിട്ട് സാധ്യമല്ല. അതേ, അനേക ദൈവകുഞ്ഞുങ്ങൾ, പൂർവ്വപിതാക്കന്മാർ എല്ലാം അപ്രകാരം പരിശുദ്ധാത്മാവിൽ ദൈവവചനത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അവനെ നേരിട്ട ചരിത്രമാണ് വിശുദ്ധ ബൈബിൾ നമുക്ക് നേടിത്തന്നിരിക്കുന്നത്. അതെ, ആ പ്രതിയോഗിയുടെ മുമ്പിൽ അല്പം പോലും കീഴടങ്ങാതെ വണ്ണം അതേ പരിശുദ്ധാത്മാവിൻ്റെ ആ വാൾ അണിഞ്ഞുകൊണ്ട്, ദൈവവചനമാകുന്ന വാൾ അണിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതിയോഗിയോട് എതിർത്ത് നിൽക്കുവാൻ നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ. അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ, അത് മുട്ടോളം പോരായേ.